ഐക്കരപ്പടി കണ്ടംവെട്ടിക്കാവ് വള്ളിക്കാവ് ഭാഗത്തുനിന്ന് കൊണ്ടോട്ടി പോലീസും ഡാൻസാഫ് സംഘവും അതിസാഹസികമായി പിടികൂടിയ ലഹരിക്കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കോഴിക്കോട് കൊമ്മേരി വളയനാട് 38 വയസ്സുള്ള സുബിനാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 6-നായിരുന്നു സംഭവം. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയതായിരുന്നു കൊണ്ടോട്ടി പോലീസും ഡാൻസാഫ് സംഘവും. രണ്ടു കാറുകളിലെത്തിയ ഏഴുപേരിൽ നാലുപേരെ അന്ന് പിടികൂടി. മൂന്ന് പേർ കടന്നുകളഞ്ഞു. അതിലൊരാളാണ് പിടിയിലായ സുബിൻ എന്ന് CI PM Shameer അറിയിച്ചു.
ഒൻപതാം മാസം രജിസ്റ്റർ ചെയ്ത ഒരു കേസുണ്ടായിരുന്നു. വള്ളിക്കാട് എന്ന സ്ഥലത്ത് ഒരു ഏഴ് പ്രതികൾക്കെതിരെ നമ്മൾ കേസെടുത്തിരുന്നു. അതിൽ 1 മുതൽ 4 വരെയുള്ള പ്രതികളിൽ നിന്നും 152 ഗ്രാം MDMA-യും എക്സ്റ്റസിയും ഒക്കെ പിടിച്ചെടുത്തിരുന്നു. അതിലതേ അന്നേ ദിവസം തന്നെ നമ്മളുടെ പോലീസ് വരുന്നത് കണ്ട് ഒരു 3 പ്രതികൾ നമ്മളുടെ കയ്യിൽ നിന്നും വഴുതി പോയിരുന്നു. അവർ ഓടി രക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ ആ പ്രതികളിൽ ആറാം പ്രതിയായി പറയപ്പെടുന്ന ഒരു സുബിൻ എന്നറിയപ്പെടുന്ന ഒരാൾ കോഴിക്കോട് സ്വദേശിയാണ്. അയാളെയാണ് കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടി പോലീസ് അയാളുടെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അയാളുടെ ഫോണും ഒക്കെ നമുക്ക് അന്നേ ദിവസം ആ കാറിൽ നിന്നും ലഭിച്ചിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് നമുക്ക് ആളെ തിരിച്ച് കണ്ടാലറിയുന്ന ഒരാളെ എന്ന രീതിയിലായിരുന്നു നമുക്ക് അന്വേഷണം തുടങ്ങിയിരുന്നത്. നമുക്ക് ഫോണിൽ നിന്നും മറ്റ് സാഹചര്യ തെളിവുകളിൽ നിന്നൊക്കെ ഇയാളെ സുബിന എന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ അയാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് അയാളെ കോടതി ഹാജരാക്കിയിട്ടുണ്ട്. ബാക്കി 2 പ്രതികൾ കൂടി ഇനി അതിൽ പ്രതികൾ പിടിക്കാനുണ്ട്. ഒരാളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, രണ്ടുപേരെയും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെയും പിടിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.
153 ഗ്രാം MDMA-യും പണവും ഇലക്ട്രോണിക് ട്രാസുകളും അന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. കേസിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ പിടികൂടുന്നതിനുള്ള അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചു. News desk, AIR One.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.